ഹായ്, lotterymon ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ട് നമ്പർ ചെക്ക് ചെയ്യാം. മുപ്പത്താറ് ഇരുപത്തഞ്ച് പത്ത് മുതൽ മുപ്പത്താറ് ഇരുപത്തഞ്ച് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. അതുപോലെ മുപ്പത്താറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ് മുതൽ മുപ്പത്താറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. പതിനാറ് തൊണ്ണൂറ് അറുപത് മുതൽ പതിനാറ് തൊണ്ണൂറ് അറുപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് പയ്യന്നൂരാണ്. അതിൻ്റെ സ്റ്റാർട്ടിങ് എഴുപത്തി ഒൻപത്. നമ്മുടെ അടുത്തുള്ളത് മുപ്പത്തിയാറും പതിനാറുമാണ്. പിന്നീട് സെക്കൻഡ് പ്രൈസ് പാലക്കാട്, അതിൻ്റെ സ്റ്റാർട്ടിങ് എൺപത്തി രണ്ടാണ്. തേർഡ് പ്രൈസ് വയനാട്, അതിൻ്റെ സ്റ്റാർട്ടിങ് നാൽപ്പത്തി നാലാണ്. ഇനി നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ഇരുപത്തി അഞ്ച് പത്ത്, ഇരുപത്തഞ്ചിൽ പത്തും തൊണ്ണൂറുമാണ് ഉള്ളത്. ഇരുപത്തിയഞ്ച് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് തൊണ്ണൂറ് കളം, തൊണ്ണൂറും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിനും ഇരുപത്തിയഞ്ചും തൊണ്ണൂറും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് ഒരു ബ്ലോക്കാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് പോകാം. അഞ്ഞൂറിൽ ഇരുപത്തി അഞ്ച് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് തൊണ്ണൂറാണ്. തൊണ്ണൂറ് കളവും പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് പോകാം. ഇരുന്നൂറിൽ ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട് നമുക്ക് ഇരുന്നൂറ് വെച്ച് രണ്ട് നാനൂറ് പ്രൈസുണ്ട്. പിന്നീടുള്ളത് തൊണ്ണൂറ് കളമാണ്. തൊണ്ണൂറിൽ തൊണ്ണൂറ് പൂജ്യം അഞ്ച്. ഇനി ചെക്ക് ചെയ്യാനുള്ളത് നൂറാണ്. നൂറിൻ്റെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. വന്ന ഉടനെ റിസൾട്ടിലേക്ക് പോകാം. നമ്മുടെ നൂറിൻ്റെ റിസൾട്ട് ഫുള്ളായിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇരുപത്തി അഞ്ച്, ഇരുപത്തി അഞ്ചിൽ പത്ത്, ഇരുപത്തഞ്ച് പത്ത്, തൊണ്ണൂറ്റി ഒന്നിന് പത്തില്ല, തൊണ്ണൂറ്റി ഒന്നിന് നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് കൂടി വേണ്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് തൊണ്ണൂറ് കളമാണ്. തൊണ്ണൂറ് മുപ്പത്തിയഞ്ച്. നമ്മളിത് അറുപത് മുതലാണ്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്കിനി നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം.
ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് പൂജ്യം ഒൻപത് വരെ പത്ത് സെറ്റ്. മുപ്പത് അമ്പത്തെട്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് അമ്പത്തെട്ട് ഇരുപത്തൊമ്പത് വരെ അഞ്ച് സെറ്റ്. അമ്പത്തിനാല് അമ്പത്തെട്ട് ഇരുപത്തഞ്ച് മുതൽ അമ്പത്തിനാല് അമ്പത്തെട്ട് ഇരുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് അറുപത് മുതൽ
നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ഈ മുപ്പത്തഞ്ച് അല്ല മുപ്പത് സെറ്റിൽ ഏത് നമ്പറിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ടിക്കറ്റ് സെൽഫ് എടുത്തു വെക്കുന്ന ആളല്ല, ഞാനൊരു ലോട്ടറി കച്ചവടക്കാരനാണ്. അതുകൊണ്ട് ആരും നഷ്ടത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ വിൽക്കുന്നു, ഭാഗ്യമുണ്ടെങ്കിൽ പ്രൈസ് ചാടുന്നു. നമ്മളെ കമൻറ്റിലൊരു പ്രൈസ് ഇതുവരെ ചാടിയിട്ടില്ല. ഒരു പ്രൈസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളത്തെ വീഡിയോയുമായി കാണാം.